അതെ, മസിലിട് മസിലിട്.
എന്താണ് പ്രശ്നം?
എനിക്ക് കൂളിംഗ് ഒട്ടിക്കണം.
അതിന്
ഏത് കൂളിംഗ് ഒട്ടിക്കുക?
എടാ എൻ്റെ അടുത്തൊരു നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ എന്താ കാണിക്കേണ്ടത്? ആ സാധനം എടുത്തിട്ട് വാ. എടാ നല്ല ഡാർക്കായിട്ടിരിക്കുകയാണോ വേണ്ട, അതോ ചൂട് കുറയാണോ വേണ്ടേ?
എനിക്ക് കുറേ ഡാർക്കൊന്നും വേണ്ട, പക്ഷെ ചൂട് കുറയണം.
ആ എന്നാ പിന്നെ ഈ ചെയ്യേണ്ടതെന്താണെന്നറിയോ, ഈ കൂളിംഗ് ഒട്ടിക്കുന്നവരുടെ ഇതിൽ ഇങ്ങനെ സാധനം ഉണ്ടാവും.
ഉം.
അതിൽ കൊണ്ടുപോയിട്ട് കൂളിംഗ് എടുത്തിട്ട് ഫിലിം എടുത്തിട്ട് ഈ സാധനത്തിലേക്ക് ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ ഇതേക്ക് ഇവിടെ ഇങ്ങനെ I R R എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇതൊരു അമ്പത് ശതമാനത്തിന് മേലുള്ള കൂളിംഗ് ആണെന്നുണ്ടെങ്കിൽ വണ്ടിക്കുള്ളിലേക്ക് ഒരുപാട് ചൂടൊന്നും വരത്തില്ല.
ഉം.
അല്ലാണ്ട് ഈ ഒരുപാട് ഡാർക്കുള്ള സാധനം അടിച്ച് വെച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല, വണ്ടിക്കുള്ളിലേക്ക് ചൂട് കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത് ശതമാനത്തിന് മുകളിൽ ഈ I R rating ഉള്ള സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹീറ്റ് കട്ടാവുന്ന കൂളിംഗ് കിട്ടും. അപ്പോൾ അതാണ് ചോദിച്ച് വാങ്ങേണ്ടത്. ഇനിയിപ്പോൾ ഡാർക്ക് അടിക്കോ അല്ലെങ്കിൽ ലൈറ്റ് അടിക്കോ എന്ത് വേണേ ചെയ്തോ, ഈ സാധനം കൂടുതലുണ്ടെങ്കിൽ I R R കൂടുതലുണ്ടെങ്കിൽ എനിക്ക് നല്ല ഹീറ്റ് കട്ടിങ് കിട്ടും. പിന്നെ അടുത്ത പ്രാവശ്യം ചോദിക്കുമ്പോൾ അവിടെ അത് ചോദിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇപ്പോഴാണ് ചെറിയൊരു ഓഫർ ഉണ്ട് നമ്മൾ ഡി സി സിയിൽ നല്ല I R R കട്ടിങ്ങിൽ eighty three percentage heat cutting ഉള്ള കൂളിങ് നല്ല ഓഫറിൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. വലിയ വണ്ടിയോ ചെറിയ വണ്ടിയോ ഒക്കെ ആയിക്കോട്ടെ, ഏതാണെങ്കിലും ഇതിൻ്റെ ബഡ്ജറ്റ് അണ്ടർ ടെൻ തൗസൻഡ് റുപ്പീസിൽ വേണം ഒരു എട്ടായിരം റുപ്യേൻ്റെ അടിയിൽ വലിയ വണ്ടിക്കും ചെയ്തു തരും നമ്മുടെ ഡി സി സി ചെന്ന് കഴിഞ്ഞാൽ. ഇത് ലിമിറ്റഡ് പീരിയഡ് ഓഫറാണ്, കുറഞ്ഞ ദിവസങ്ങളിലേക്ക് മാത്രമേ ഉള്ളൂ. ഇവരുടെ ആനിവേഴ്സറീൻ്റെ ഭാഗമായിട്ടാണ്, മറക്കണ്ട. നല്ല ഹീറ്റ് കട്ടിംഗ് ഉള്ള നല്ല ക്വാളിറ്റി കൂളിങ് ഇപ്പം തന്നെ പോയി ഒട്ടിച്ചോ.